എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പിന്നെ ഐഷറിൻ്റെ പത്ത് എൺപതാണ്. അപ്പം നമ്മുടെ വണ്ടിയാണ്, അപ്പോൾ റിക്കവറി വണ്ടിയാണ്. അപ്പം നമുക്കത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സർവീസിനായിട്ട് കൊടുക്കണം. ഓട്ടം മാത്രം പോരല്ലോ, ഇടയ്ക്കൊന്ന് നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കണം. സർവീസ് വർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചെക്കപ്പ് ചെയ്യണം. വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കിയാൽ അഴിച്ച് എല്ലാം നോക്കണം. എന്തെങ്കിലും ബ്രേക്ക് ഷൂവോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മൾ കാണാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്തതാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് നമ്മളൊരു പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴെങ്കിലും എല്ലാ വണ്ടികളും, ഒരു വണ്ടി മാത്രമല്ല എല്ലാ വണ്ടികളും നമ്മൾ ചെക്ക് ചെക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അവസ്ഥ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ നിലവിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വർക്ക്ഷോപ്പിൽ കൊടുത്തു. അപ്പോൾ അവർ ടയറൊക്കെ അഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിന് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ബ്രേക്ക് ഷൂ ഏകദേശം തീരാനായായിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ തീരാനായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊരു പൊടി വരാ പൊടി പൊടിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാലപ്പഴ പഴക്കം കൊണ്ടാണ്. പിന്നെ വണ്ടി ഓടുന്ന സമയത്ത് അത് ചൂടാകും, പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, എന്തായാലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പം എന്നോട് ചോദിച്ചു മാറട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് മാറിക്കോ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് തന്നെയാണല്ലോ കുഴപ്പം. അപ്പം അങ്ങനെ പുതിയ ലൈനർ വാങ്ങി. അപ്പം ലൈനർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് അടിക്കാം. അതിൽ റിവെറ്റ് മുഖാന്തരം ആണ് അതിൻ്റെ അകത്ത് ഫിക്സ് ആക്കുന്നത് നമ്മൾ. അപ്പം ഈ പിന്നെ റിവെറ്റ് മുഖാന്തരം അവർ ഫിക്സ് ആക്കി തന്നു. അങ്ങനെ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ പിന്നെ നാല് ഫ്രണ്ടിലത്തെ രണ്ട് വീലിൻ്റെ പുതിയത് നമ്മൾ അടിച്ചു, ലൈനർ അടിച്ചു. അതൊരു സെറ്റായിട്ടാണ് വരുന്നത്. ഫ്രണ്ട് വീലിൻ്റെ ഒരു സെറ്റായിട്ടാണ് അത് അത് വരുന്നത്, ലൈനർ വരുന്നത്. അപ്പം അതിനുശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ഉള്ളൊക്കെ നല്ല വൃത്തിക്ക് അവർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ കാര്യങ്ങളെല്ലാം ഇട്ട് അവർ നല്ല വൃത്തിക്ക് വൃത്തിയാക്കി തന്നു. അപ്പം അങ്ങനെ ഒക്കെയാണ് അവർ ചെയ്ത് ചെയ്ത് നല്ല വൃത്തിക്കാണ് തരുന്നത്. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെയുള്ളത് നമുക്കത് ഗ്രീസ് മാറണം. അപ്പം ഗ്രീസ് നമുക്ക് പുതിയതിടണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴും അവർ ഗ്രീസ് അല്ല നമ്മൾ ഗ്രീസ് പുതിയത് ഇടണം. അപ്പോൾ അങ്ങനെ ഗ്രീസ് വാങ്ങി ഗ്രീസ് വാങ്ങിക്കൊടുത്ത് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഗ്രീസും കാര്യങ്ങളെല്ലാം നല്ല കണ്ടീഷനായിട്ട് മാറി. അപ്പം പുറകിലത്തെ വീല് അതേപോലെ തന്നെ അഴിച്ചു. പുറകിലെ വീല് അഴിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നമ്മൾ ബ്രേക്ക് ഷൂ നമ്മൾ ബാക്കിലത്തെ നമ്മൾ മാറിയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ അഴിച്ചു കഴിഞ്ഞപ്പോൾ ഗ്രീസ് കാര്യങ്ങളൊന്നും ഗ്രീസ് മാറിയാൽ മാറിയാൽ മതി. ബ്രേക്ക് ഷൂ പുതിയ പുതിയതായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. അത് പിന്നെ അവരെന്താക്കി ഫുള്ളായിട്ട് നല്ല വൃത്തിക്ക് തന്നെ ക്ലീനാക്കി. അപ്പം ക്ലീനാക്കി ഇട്ടു എന്തായാലും. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുള്ളായിട്ട് സർവീസ് വർക്ക് എന്നുള്ള രീതിക്ക് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് കുഴപ്പമുള്ള കാര്യങ്ങളെല്ലാം അവർ വൃത്തിയാക്കി ചെയ്ത് തന്നു ഏതായാലും. അപ്പം അങ്ങനെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മുടെ വണ്ടിക്കുണ്ടില്ല പിന്നെ ജാക്കി എക്സ്ട്രാ വെക്കണ്ട ബാക്ക് വീൽ അഴിക്കുന്നതിന്. നമ്മുടെ നമ്മുടെ വണ്ടിയിൽ തന്നെ ആ ജാക്കിയുണ്ട്. ആ ജാക്കി നമ്മൾ മെല്ലെ ഹൈറ്റിൽ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേക്ക് വീല് രണ്ടും നമുക്ക് ജാക്കി വെക്കാണ്ട് തന്നെ നമ്മുടെ വണ്ടിയിലെ ജാക്കിയിൽ തന്നെ നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. അപ്പം നോക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടയറിന് കണ്ടോ ഒരു പൊട്ടലും കൂടെ വീണു. ഇനി പുതിയ ടയറും കൂടെ വാങ്ങണം.